അമേരിക്കൻ വ്യാപാര നയങ്ങളിൽ വലിയൊരു വഴിത്തിരിവിന് സാധ്യതയൊരുക്കുന്ന നിർണായക പ്രഖ്യാപനവുമായി Trump ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. July 9-നകം അമേരിക്കയുമായി വ്യാപാര കരാറിൽ എത്താത്ത രാജ്യങ്ങൾക്ക് August 1 മുതൽ കനത്ത tariff ബാധകമാകുമെന്ന മുന്നറിയിപ്പാണ് Trump ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഇത് ആഗോള വ്യാപാര രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ തന്നെ സാധ്യതയുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായി അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങളെ ഇതെങ്ങനെ ബാധിക്കുമെന്നും ഈ തീരുമാനത്തിന് പിന്നിലെ രാഷ്ട്രീയ സാമ്പത്തികവുമായ കാരണങ്ങൾ എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. Trump അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് തന്നെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന് ഊന്നൽ നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി അദ്ദേഹം പല രാജ്യങ്ങൾക്കുമെതിരെ താരിഫുകൾ ചുമത്തുകയും വ്യാപാര കമ്മികൾ കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി ഏപ്രിലിൽ Trump ഭരണകൂടം ഭൂരിഭാഗം രാജ്യങ്ങൾക്കുമെതിരെ 10% tariff പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ താരിഫുകൾ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നതിന് പകരം രാജ്യങ്ങൾക്ക് പരസ്പര ധാരണയിലെത്താൻ July 9 വരെ സമയം അനുവദിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ അന്തിമ തീയതിക്ക് തൊട്ടു മുൻപായി Trump ഭരണകൂടം തങ്ങളുടെ നിലപാട് കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ്. July 9-നകം ഒരു ധാരണയിലെത്തിയില്ലെങ്കിൽ ഏപ്രിൽ 2-ന് പ്രഖ്യാപിച്ച tariff നിരക്കുകൾ ഒരു ബൂമറാങ് പോലെ തിരികെ വരുമെന്നാണ് അവർ വ്യക്തമാക്കിയത്. അതായത് ഈ രാജ്യങ്ങൾക്കുള്ള ഇളവുകൾ റദ്ദാക്കുകയും മുൻപ് പ്രഖ്യാപിച്ച ഉയർന്ന താരിഫുകൾ August 1 മുതൽ പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യും. ഇത് ലോക രാജ്യങ്ങൾക്ക് നൽകുന്ന ഒരു അന്ത്യശാസനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ വിപണിയിലേക്ക് തടസ്സങ്ങളില്ലാതെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. Trump ഭരണകൂടത്തിന്റെ tariff നയങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആദ്യമായുള്ളത് വ്യാപാര കമ്മികൾ കുറയ്ക്കുക എന്നതാണ്. അമേരിക്കയുടെ വില വ്യാപാര കമ്മികൾ കുറയ്ക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ മതിയായ വിപണി ലഭിക്കുന്നില്ലെന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിലേക്ക് വലിയ തോതിൽ എത്തുന്നുവെന്നും Trump ഭരണകൂടം വാദിച്ചു. താരിഫുകൾ ചുമത്തുന്നതിലൂടെ ഇറക്കുമതി കുറയ്ക്കാനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് അവർ കണക്കുകൂട്ടിയത്. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന tariff ചുമത്തുന്നതിലൂടെ ആഭ്യന്തര വ്യവസായങ്ങൾക്ക് മത്സരിക്കാനുള്ള അവസരവും ലഭിക്കും. ഇത് അമേരിക്കൻ കമ്പനികളെയും ജോലികളെയും സംരക്ഷിക്കാൻ സഹായിക്കുമെന്നും Trump ഭരണകൂടം വാദിക്കുന്നു. കൂടുതൽ മെച്ചപ്പെട്ട വ്യാപാര കരാറുകളാണ് മറ്റൊന്ന്. താരിഫുകൾ ഒരു വിലപേശൽ ഉപകരണമായി ഉപയോഗിച്ച് അമേരിക്കയ്ക്ക് കൂടുതൽ അനുകൂലമായ പുതിയ വ്യാപാര കരാറുകളിൽ എത്തുക എന്നതും ലക്ഷ്യമായിരുന്നു. മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി പ്രവേശനം നേടാനും ന്യായമായ വ്യവസ്ഥകൾ ഉറപ്പാക്കാനും ഇത് സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു.
ഈ നയങ്ങൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും Trump പലപ്പോഴും വാദിച്ചു. അമേരിക്കയുടെ നിലവിലെ വ്യാപാര ബന്ധങ്ങൾ Trump ഭരണകൂടം അന്ത്യശാസനം നൽകുമ്പോഴും ചില രാജ്യങ്ങളുമായി അവർ ഇതിനോടകം തന്നെ വ്യാപാര കരാറുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് Trump ഇന്റെ നയങ്ങൾക്ക് ഭാഗികമായെങ്കിലും വിജയം കണ്ടു എന്ന് പറയാം. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടനുമായി ഒരു പുതിയ വ്യാപാര കരാർ ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് താൽപ്പര്യമുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു വ്യാപാര കരാർ ഇതിനകം ഒപ്പുവെച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് ബ്രിട്ടന്റെ സാമ്പത്തിക ഭാവിക്കും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടൻ വിപണിയിലേക്കുള്ള പ്രവേശനത്തിനും ഗുണകരമാകും. മറ്റൊരു രാജ്യം വിയറ്റ്നാമാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയായ വിയറ്റ്നാമുമായും അമേരിക്ക വ്യാപാര കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് ഏഷ്യൻ മേഖലയിലെ അമേരിക്കയുടെ സാമ്പത്തിക സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളായ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധം നടന്നിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ചൈനയുമായുള്ള tariff താൽക്കാലികമായി കുറയ്ക്കാൻ Trump ഭരണകൂടം തയ്യാറായി. ഇത് ഇരു രാജ്യങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം നൽകി. എങ്കിലും ചൈനയുമായുള്ള പൂർണ്ണമായ വ്യാപാര കരാർ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര ബ്ലോക്കുകളിലൊന്നായ യൂറോപ്യൻ യൂണിയനുമായി അമേരിക്കയുടെ വ്യാപാര ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള കാറുകൾക്കും മറ്റ് ഉൽപ്പന്നങ്ങൾക്കും tariff ചുമത്തുമെന്ന് Trump പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ അന്ത്യശാസനം യൂറോപ്യൻ യൂണിയനെ ഒരു കരാറിൽ എത്തിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഈ കരാറുകൾ Trump ഭരണകൂടത്തിന്റെ കടുപ്പമേറിയ നയങ്ങൾ ചില രാജ്യങ്ങളെ എങ്കിലും അനുനയിപ്പിച്ചു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ ഇപ്പോഴും ധാരാളം രാജ്യങ്ങൾ കരാറിൽ എത്താനുണ്ട്. ഏകദേശം 100 രാജ്യങ്ങളിലേക്കാണ് Trump ഭരണകൂടം കത്തുകൾ അയക്കുന്നത്. ഇതിൽ India യും ഉൾപ്പെടും. India യും അമേരിക്കയും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന വ്യാപാര ബന്ധങ്ങളുണ്ട്. എന്നാൽ Trump അധികാരത്തിൽ വന്നതിന് ശേഷം India യിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫുകൾ ചുമത്തുന്നതിനെക്കുറിച്ചും India യുടെ വ്യാപാര നയങ്ങളെക്കുറിച്ചും അദ്ദേഹം പലപ്പോഴും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. India യെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നറിയിപ്പ് വളരെ നിർണായകമാണ്. അമേരിക്ക India യുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. അമേരിക്കൻ വിപണിയിലേക്കുള്ള പ്രവേശനം India യുടെ കയറ്റുമതി മേഖലയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഉയർന്ന താരിഫുകൾ പ്രാബല്യത്തിൽ വന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ മത്സരിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകും. ഇത് ഇന്ത്യൻ കയറ്റുമതിയെയും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ സർക്കാർ അമേരിക്കയുമായി വ്യാപാര ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും July 9-നകം ഒരു സമഗ്ര കരാറിൽ എത്താൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകരമായ ഒരു ധാരണയിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. Trump ഭരണകൂടത്തിന്റെ ഈ tariff ഭീഷണിക്ക് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ തന്നെ സാധ്യതയുണ്ട്. ഈ രാജ്യങ്ങൾ താരിഫുകൾക്ക് തിരിച്ചടി നൽകുകയാണെങ്കിൽ ഒരു സമ്പൂർണ്ണ വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെ ഇത് നയിച്ചേക്കാം. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ദോഷകരമാവുന്ന രീതിയിലാണ് പിന്നെ അവസാനിക്കുക.
ഉയർന്ന താരിഫുകൾ ആഗോള വിതരണ ശൃംഖലയെ തന്നെ താറുമാറാക്കും. ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കാനും ലഭ്യത കുറയാനും കാരണമാകും. ആഗോള വ്യാപാരം കുറയുന്നത് സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കാൻ തന്നെ സാധ്യതയുണ്ട്. വ്യാപാര വിഷയങ്ങളിലെ കടുംപിടുത്തം രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളിൽ പോലും ഉലച്ചിൽ ഉണ്ടാക്കാം. Trump ഇന്റെ ഈ നീക്കം കേവലം സാമ്പത്തിക tariff എന്നതിലുപരി ഒരു രാഷ്ട്രീയ നീക്കം കൂടിയായിട്ടാണ് പലരും കാണുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് തന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം വീണ്ടും ഉറപ്പിക്കാനും അമേരിക്കൻ തൊഴിലാളികളുടെയും വ്യവസായികളുടെയും സംരക്ഷകൻ എന്ന പ്രതിച്ഛായ ഊട്ടിയുറപ്പിക്കാനും ഇത് അദ്ദേഹത്തെ സഹായിച്ചേക്കാം. കടുത്ത നിലപാടുകളിലൂടെയാണ് താൻ അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണാം. Trump ഭരണകൂടത്തിന്റെ ഈ നിലപാട് ആഗോള വ്യാപാര സമൂഹത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. July 9 എന്ന സമയപരിധി വളരെ അടുത്താണ്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിലെത്താൻ സാധിക്കുമോ എന്നത് സംശയമാണ്. ഒരു കരാറിലെത്തിയില്ലെങ്കിൽ August 1 മുതൽ കനത്ത താരിഫുകൾ പ്രാബല്യത്തിൽ വരികയും അത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. വിവിധ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നതും പ്രധാനമാണ്. ചില രാജ്യങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങി കരാറിൽ ഒപ്പുവെച്ചേക്കാം. എന്നാൽ മറ്റു ചില രാജ്യങ്ങൾ താരിഫുകൾ തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റു ചില രാജ്യങ്ങൾ താരിഫുകൾക്ക് തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള വ്യാപാര രംഗത്ത് കൂടുതൽ അനിശ്ചിതത്വങ്ങൾക്ക് വഴിയൊരുക്കും. Trump ഭരണകൂടത്തിന്റെ tariff മുന്നറിയിപ്പ് ആഗോള വ്യാപാര നയങ്ങളിൽ ഒരു നിർണായക ഘട്ടമാണ്. ലോകരാജ്യങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് Trump ഇന്റെ ഈ പ്രഖ്യാപനം. ഇത് അമേരിക്കയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നീക്കമായി വിലയിരുത്തപ്പെടുമ്പോൾ തന്നെ ആഗോള വ്യാപാര ബന്ധങ്ങളിലും സമ്പദ് വ്യവസ്ഥയിലും ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ആഗോള വ്യാപാരത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.